ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 21, ദരിദ്രനായ വിശുദ്ധ ലാസർ. ലൂക്കായുടെ സുവിശേഷത്തിൽ യേശു പറയുന്ന ഒരു ഉപമയിലെ കഥാപാത്രമാണ് ദരിദ്രനായ വിശുദ്ധ ലാസർ. ലാസർ യേശു സൃഷ്ടിച്ച ഒരു സാങ്കല്പിക കഥാപാത്രമല്ല. അദ്ദേഹം യേശുവിൻ്റെ കാലത്തോ അതിനു മുൻപോ ജീവിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ആ വ്യക്തിയുടെ കഥ യേശു ഉപമയായി പറഞ്ഞുവെന്ന് മാത്രം. എന്നാൽ ലാസർ എന്നാണ് ജീവിച്ചതെന്നോ അയാളുടെ മറ്റു വിവരങ്ങളോ ഇന്ന് ലഭ്യമല്ല. ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആഡംബരത്തോടെ ജീവിച്ചിരുന്ന അയാളുടെ വീടിന്റെ പടിവാതിൽക്കൽ കാത്തുകിടന്നിരുന്ന ദരിദ്രനായിരുന്നു ലാസർ. ലാസറിന്റെ ദേഹം മുഴുവൻ വ്രണങ്ങളായിരുന്നു. ധനവാൻ ഭക്ഷിച്ചതിനു ശേഷം അയാളുടെ മേശയിൽ നിന്ന് താഴെ വീണ് കിടക്കുന്ന ഉച്ഛിഷ്ടം കഴിച്ചാണ് അയാൾ ജീവിച്ചിരുന്നത്. ലാസറും ധനവാനും മരിച്ചു. ലാസർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കപ്പെട്ടു. അബ്രഹാത്തിനൊപ്പം സ്ഥാനം പിടിച്ചു. ധനവാൻ നരകത്തിലേക്ക് പോയി. തന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷകൾ അവൻ അവിടെ അനുഭവിച്ചു. പീഡനങ്ങൾ സഹിക്കവയ്യാതെ അയാൾ തല ഉയർത്തി നോക്കിയപ്പോൾ ലാസർ സ്വർഗത്തിലിരിക്കുന്നത് കണ്ടു. ധനവാൻ അബ്രഹാത്തോട് വിളിച്ചു പറഞ്ഞു, എന്നോട് കരുണ തോന്നണമേ, ലാസറിനെ ഇങ്ങോട്ടയച്ച് എൻ്റെ വേദനകൾ കുറച്ചു തരണമേ. എന്നാൽ അബ്രഹാം അതിന് മറുപടി പറഞ്ഞതിങ്ങനെയാണ്: നിന്റെ ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും നിനക്ക് ലഭിച്ചു. അതേസമയം അവിടെ കഷ്ടതകൾ സഹിച്ച ലാസറിനെ നീ ഗൗനിച്ചില്ല. ഇന്ന് ലാസർ സുഖമനുഭവിക്കുന്നു, നീ വേദന അനുഭവിക്കുന്നു. ലാസറിനെ നരകത്തിലേക്ക് അയക്കാൻ പാടില്ലെന്ന് പറഞ്ഞ അബ്രഹാത്തോട് എങ്കിൽ ലാസറിനെ തന്റെ ഭൂമിയിലെ വസതിയിലേക്ക് അയക്കണമെന്നും അവിടെയുള്ളവരെ വിവരങ്ങൾ അറിയിക്കണമെന്നും ധനവാൻ ആവശ്യപ്പെട്ടു. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകരുമുണ്ടല്ലോ, അവരെ ശ്രവിക്കട്ടെ. മോശയെയും പ്രവാചകരെയും അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്താലും അവർക്ക് ബോധ്യം വരികയില്ല. കുഷ്ഠരോഗികളുടെയും ദരിദ്രരുടെയും മധ്യസ്ഥനായാണ് വിശുദ്ധ ലാസർ അറിയപ്പെടുന്നത്. സ്വർഗരാജ്യം സ്വന്തമാക്കിയവനെന്ന് യേശു തന്നെ വെളിപ്പെടുത്തിയ വ്യക്തിയാണ് ലാസർ. സ്വർഗത്തിൽ അബ്രഹാത്തിനൊപ്പം സ്ഥാനം പിടിച്ച ലാസർ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അത് ദൈവത്തിങ്കൽ എത്തിക്കുകയും ചെയ്യും. ലാസറിന്റെ പേരിൽ നിരവധി സന്യാസ സമൂഹങ്ങളുണ്ട്. കുഷ്ഠരോഗികൾ മാത്രം അംഗങ്ങളായ ഒരു സമൂഹവും ജെറുസലേമിൽ രൂപം കൊണ്ടു. കുഷ്ഠരോഗികളായ മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ജെറുസലേമിൽ കുഷ്ഠരോഗികൾക്കായി ഒരു ആശുപത്രി സ്ഥാപിക്കുകയും ചെയ്തു. ഇന്നേ ദിവസം എല്ലാ കുഷ്ഠരോഗികളെയും ദരിദ്രരെയും വിശുദ്ധ ലാസറിന്റെ മധ്യസ്ഥത വഴി ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.